നേരത്തെ ഞാൻ സ്നേഹത്തിൻ്റെ ഭാഷയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. അതായത് ഒരു റിലേഷൻഷിപ്പിൽ എല്ലായ്പ്പോഴും നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനെ എല്ലാ കാര്യത്തിനും ഡിപ്പെൻഡ് ചെയ്യുക, അല്ലെങ്കിൽ എന്തിനും ഏതിനും ഈ വ്യക്തി കൂടെ വേണം എന്ന് പറയുമ്പോൾ ശരിക്കും അതൊരു ഒരു ബാധ്യത അല്ലെങ്കിൽ ഒരു ബേർഡൻ ഏറെക്കുറെയൊക്കെ അങ്ങനെയായി മാറാറുണ്ട് ചിലപ്പോഴൊക്കെയെങ്കിലും. അപ്പോൾ അതിന് നമുക്ക് എന്താ ചെയ്യുക? നമ്മളെപ്പോഴും സെൽഫ് ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമുക്ക് വേണ്ട സ്കില്ലുകൾ പഠിക്കുക. ഇപ്പോൾ അത് ഫിനാൻഷ്യലി ആവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡ്രൈവിംഗ് പോലുള്ളൊരു സ്കില്ലാവട്ടെ, അല്ലെങ്കിൽ എന്ത് തന്നെ ആവട്ടെ, സെൽഫ് ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുമ്പോഴാണ്, നിങ്ങൾ സ്വയം പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ആ റിലേഷൻഷിപ്പിനകത്ത് ബാധ്യതയ്ക്ക് പകരം അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒന്നായിട്ട് മാറാൻ സാധിക്കുകയുള്ളൂ. ഇതും ഒരു സ്നേഹത്തിൻ്റെ ഭാഷ തന്നെയാണ്. പിന്നെ അതുപോലെ മറ്റൊരു കാര്യമാണ് എക്സ്പീരിയൻസുകൾ ഉണ്ടാക്കുക എന്നുള്ളത്, അനുഭവങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്, ഒരുമിച്ച് അനുഭവങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. അതൊക്കെ എപ്പോഴും നിങ്ങൾക്ക് നല്ല നല്ല മെമ്മറീസും നല്ല നല്ല ഇമോഷൻസും തരുന്നതാണ്. ഇതും എപ്പോഴും നിങ്ങളുടെ ബന്ധത്തിനെ സ്ട്രോങ് ആക്കുന്ന കാര്യമാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് വളരെ ഡീപ്പ് ആൻഡ് മീനിങ് ഫുള്ളായ കോൺവെർസേഷൻസിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. പലരും ചിലപ്പോൾ സംസാരിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കാം, ചിലർ കേട്ടോണ്ടിരിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കാം. അപ്പോൾ റാൻഡം അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെപ്പോഴും വഴക്കുണ്ടാക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, അവരുടെ താല്പര്യങ്ങളെക്കുറിച്ചും അവരുടെ ഡ്രീംസിനെ കുറിച്ചും ആസ്പിറേഷൻസിനെ കുറിച്ചുമൊക്കെ ഡീപ്പറായ കോൺവെർസേഷൻസിൽ ഏർപ്പെടുന്നതും ഒരു തരത്തിൽ സ്നേഹത്തിൻ്റെ ഭാഷ തന്നെയാണ്. ഇതെല്ലാം നിങ്ങളുടെ ബന്ധത്തിനെ വളരെ സ്ട്രോങ്ങറാക്കും. Consultant psychologist Pravitha.